സ്വർണ്ണക്കട, ജ്വല്ലറി, അതുപോലെ പിന്നെ ടെക്സ്റ്റൈൽസ്, ഏത് വ്യാപാര സ്ഥാപനങ്ങളും എന്താണ് അവർ പരസ്യം ചെയ്യുക? സുന്ദരികളായ സ്ത്രീകളെ വെച്ചിട്ടാണ് പരസ്യം ചെയ്യുക. പടച്ചവനിൽ നിന്നാണ് ആ ബേസ് വന്നത്. അതായത് നമ്മൾ ഓരോന്ന് ചെയ്യുമ്പോൾ പടച്ചവൻ വിട്ടുകൊടുത്തില്ല, 72 അങ്ങ് ചെയ്തു. ഇത്ര എന്തായാലും നമ്മൾക്ക് ചെയ്യാൻ പറ്റില്ലേ? 72 ഹൂറികളെ വെച്ചിട്ട് തീർന്നിട്ടില്ല. കൊച്ചു ബാലന്മാര്, ചില ആൾക്കാർക്ക് ചെറിയ കുട്ടികളോടൊക്കെ താല്പര്യം ഉണ്ടാവുമല്ലോ, അതുകൊണ്ട് ആ കുട്ടികളെയും അങ്ങ് കൊടുത്തു. അതുകൊണ്ടും തീർന്നില്ല. ഓരോരുത്തർക്കും ഓരോ കാര്യത്തോടായിരിക്കുമല്ലോ താല്പര്യം. നിങ്ങൾക്ക് കള്ളും തന്നേക്കാം. പിന്നെ ആ കള്ള് എന്ത് കള്ളാണ്? ലഹരി പിടിക്കാത്ത കള്ള് കുടിച്ച ഒന്ന് ലക്കാവണ്ടേ, കിക്കാകാനല്ലേ കുടിക്കുന്നത്. അപ്പോ ഈ പരസ്യത്തിന്റെ അംബാസഡർ, ഫസ്റ്റ് അംബാസഡർ വരുന്നത് പടച്ചവനാ.
പരസ്യത്തിൻ്റെ അംബാസിഡറാണ് പടച്ചവൻ. എന്താണ്? ജുവലറികളിൽ സുന്ദരികളായ സ്ത്രീകളെ വെച്ച് പരസ്യം ചെയ്യുന്നു. അപ്പോൾ അള്ളാഹു എന്ത് ചെയ്തു? സ്വർഗത്തെ 72 സ്ത്രീകളെ വെച്ച് പരസ്യം ചെയ്തു. വല്ലാത്ത കൺസെപ്റ്റാണ്. അതുപോലെ കുറച്ചും കൂടെ പറഞ്ഞു മദ്യത്തെക്കുറിച്ചൊക്കെ. അപ്പോൾ ഈ വീഡിയോ ചെയ്യുന്നത് ഒരിക്കലും ജാമിദാക്ക് വേണ്ടിയല്ല. കഴിഞ്ഞ വീഡിയോസിനൊക്കെ തന്നെ കമൻറ്റ് കിടക്കുന്നുണ്ട്, എന്തിനാണ് ആ സ്ത്രീയെ നന്നാക്കാൻ ശ്രമിക്കുന്നത്, ആ സ്ത്രീ നന്നാവൂലല്ലോ. ഒരിക്കലും ആ സ്ത്രീയെ നന്നാക്കാൻ വേണ്ടിയിട്ടല്ല. അള്ളാഹു ഉദ്ദേശിച്ചാൽ യഹ്ദി മൻ യശാ, അള്ളാഹു ഉദ്ദേശിച്ചാൽ അവർക്ക് ഹിദായത്ത് കിട്ടും. നമുക്ക് പ്രാർത്ഥിക്കാം. പക്ഷേ ഈ വീഡിയോ ഇപ്പോൾ ഈ താഴെ ക്ലിപ്പ് കാണിച്ചിരിക്കുന്ന ഈ വീഡിയോയുടെ കമൻസിൽ കുറേ ആളുകൾ ഇടങ്ങേറാവുന്നത് കണ്ടു. വിശ്വാസികൾ, അത്തരം വിശ്വാസികൾക്ക് ഒരല്പം സമാധാനം കിട്ടുമെങ്കിൽ അത് മാത്രമാണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അള്ളാഹു നമ്മളെയൊക്കെ അനുഗ്രഹിക്കട്ടെ. സ്വർഗത്തെപ്പറ്റി അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് പഠിപ്പിച്ചെന്ന് എന്താ? മാലാ റഅത് ഐനുൻ, ഒരു കണ്ണും കണ്ടിട്ടില്ല. വലാ സമിഅത് ഉദുനുൻ, ഒരു കാതും കേട്ടിട്ടില്ല. വലാ ഖത്തറ അലാ ഖൽബി ബശർ, ഒരു മനുഷ്യൻ്റെ ബ്രെയിനും ഇമാജിൻ ചെയ്തിട്ടില്ല, ചിന്തിച്ചിട്ടില്ല, ചിന്തിക്കാനാവാത്ത ഒരു സംഗതിയാണ് സ്വർഗം എന്ന് പറയുന്നത്. ഈ സ്വർഗം വിശ്വാസികൾക്കുള്ള ഒരു ഗിഫ്റ്റാണ്. ദുനിയാവിലെ ഒരു വസ്തുവിനെയും വെച്ച് കമ്പയർ ചെയ്താലും നമ്മൾ കാണാത്തതും കേൾക്കാത്തതും ചിന്തിക്കാൻ പറ്റാത്തതുമായ ഒരിടത്തേക്ക് നമുക്ക് എത്താൻ സാധ്യമല്ല. എങ്കിലും അള്ളാഹു എന്ത് ചെയ്തു? ചില വസ്തുക്കളെ വെച്ച് ഉപമിച്ച് നമ്മളോട് പറഞ്ഞു. അതിൽപ്പെട്ടതാണ് ഹൂറുൽ ഐൻ, സുന്ദരികളായ ഹൂറികൾ എന്ന് പറയുന്നത്. അതേപോലെ മദ്യം. കാരണം ഖുറൈശികൾ, അറബികൾ മദ്യപ്പുഴയിൽ നീന്തിയവരായിരുന്നു, അറിയാമല്ലോ. മദ്യം 3 W's എന്ന് കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ പറഞ്ഞു. വാർ, വൈൻ, വുമൺ. അതിലെ വുമണും വൈനും അത് ഇസ്ലാം പാടെ എന്ത് ചെയ്തു? നിരോധിച്ചു.
അപ്പോൾ അവർക്കൊരു ഗിഫ്റ്റായിട്ടാണ് അതവിടെ പറഞ്ഞത്. പക്ഷെ നമ്മൾ ചിന്തിക്കുന്നതിലും എത്രയോ മേലെയാണ് അള്ളാഹു നമുക്ക് പറഞ്ഞു തന്ന സ്വർഗം. അത് വിശ്വാസമില്ലാത്ത ഒരാളെ സംബന്ധിച്ചിടത്തോളം ഒരു കാരണവശാലും മനസ്സിലാവുകയില്ല എന്നുള്ളതാണ്. പരിശുദ്ധ ഖുർആനിൽ ഒരുപാട് സ്ഥലത്ത് സ്വർഗത്തെക്കുറിച്ച് പല രീതിയിൽ ഹദീസുകളിലും വിശദീകരിച്ചിട്ടുണ്ട്. സ്വർഗത്തെപ്പറ്റി അള്ളാഹു പറഞ്ഞിട്ടുണ്ടല്ലോ സൂറത്തുൽ വാഖിഅയിൽ, ഇല്ലാ ഖീലൻ സലാമൻ സലാമ, സമാധാനം സമാധാനം എന്നല്ലാതെ അവിടെ നിങ്ങൾ മറ്റൊരു വാക്ക് കേൾക്കുകയില്ല. എന്തുകൊണ്ടാണ് ജാമിദ മുസ്ലിമീങ്ങളുടെ സ്വർഗത്തിൽ സമാധാനത്തെ ബോൾഡ് ചെയ്ത് അള്ളാഹു സംസാരിച്ചു എന്ന് പറയാത്തത്? എന്താണ് പറയാത്തത്? അതുപോലെ വലാ തസ്മഊന ഫീഹ ലഗ്വൻ, അവിടെ നിങ്ങൾ ലഘുവ് കേൾക്കുകയില്ല, അവിടെ നിങ്ങൾക്ക് വിദ്വേഷമില്ല, കോപമില്ല, അടിപിടിയില്ല, എല്ലാവരും ഭയങ്കര ഹാപ്പി സ്റ്റേറ്റ്, ഹാപ്പി മോഡിലായിരിക്കും ജീവിക്കുന്നത്. അങ്ങനെ ഖുർആൻ എത്രയോ പറഞ്ഞിട്ടുണ്ട്. സ്വർഗത്തെപ്പറ്റി എത്രയോ മനോഹരമായ വിശദീകരണം നടത്തിയിട്ടുണ്ട്. ഇതൊന്നും കാണാതെ കേൾക്കാതെ ചില ഭാഗങ്ങൾ എടുക്കുക. ഹൂറുൽ ഐൻ, ഹൂറുൽ ഐങ്ങളാണ് ഇപ്പോൾ വിഷയം. അതേപോലെ മദ്യത്തിന്റെ പുഴ, ഇതാണ് വിഷയം. ഈ ഹൂറുൽ ഐൻ എന്ന് പറഞ്ഞാൽ ആരാ? സ്വർഗ സ്ത്രീകളിൽ ഒരാളെങ്ങാനും ഈ ദുനിയാവിലേക്ക് ഒന്ന് എത്തി നോക്കിക്കഴിഞ്ഞാൽ ഈ ദുനിയാവ് മുഴുവൻ ആ സുഗന്ധം കൊണ്ട് മയങ്ങിപ്പോവും. അങ്ങനെയാണ് നമ്മളെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചത്. അതേപോലെ മദ്യം, സൂറത്തുൽ മുഹമ്മദിൽ അള്ളാഹു തന്നെ പറഞ്ഞില്ലേ, ഷാരിബീന, കുടിക്കുന്ന ആളുകൾക്ക്, ആഗ്രഹമുള്ള ആളുകൾ കുടിച്ചോ, ഇഷ്ടംപോലെ കുടിച്ചോളൂ, അത് പടച്ചോൻ തരുന്ന ഗിഫ്റ്റാണ്. യതൂഫ് അലൈഹിം വിൽദാൻ മുഖല്ലദുൻ, നല്ല ബാലന്മാര് സ്വർഗവാസികൾക്കിടയിലൂടെ ഓടി നടക്കും. അത് പോക്സോയുടെ കണ്ണുകൾ കൊണ്ട് കാണുന്ന നിങ്ങളുടെ കണ്ണിൽ വക്രതയുള്ളത് കൊണ്ടാണ്. അത് കണ്ണിന് ആനന്ദമാണ്. അതും അള്ളാഹു തരുന്ന ഗിഫ്റ്റാണ് ജാമിദ. ഉലായിക ഫി ജന്നാത്തിൻ മുക്രമുൻ, സ്വർഗത്തിലുള്ള ആളുകൾ പരസ്പരം റെസ്പെക്ട് ചെയ്യുന്നവരായിരിക്കും, ആദരിക്കുന്നവരായിരിക്കും, അവരുടെ മനസ്സിൽ വിദ്വേഷമില്ല. ഇത് നിങ്ങൾ കണ്ടില്ലല്ലോ, ഇത് നിങ്ങൾ എന്താണ് എടുത്തു പറയാത്തത്? വനസഅന മാ ഫി സുദൂരിഹിം മിൻ ഗിൽ, അവരുടെ ഹൃദയത്തിൽ നിന്നുള്ള എല്ലാ പകയും വിദ്വേഷവും അള്ളാഹു എടുത്തു കളയും. ഇഖ്വാനൻ, പരസ്പരം സാഹോദര്യത്തിലായിരിക്കും. അവർ ചാരിയിരിക്കുന്ന മഞ്ചത്തിൽ പരസ്പരം ഭയങ്കര ഹാപ്പി ആയിട്ടിരിക്കും. ഇതൊക്കെ സ്വർഗത്തെപ്പറ്റി പടച്ചവൻ പറഞ്ഞ, ഇതെന്താ നിങ്ങൾ എടുത്തു പറയാത്തത്? ഈ സ്വർഗം എന്നത് നുസുലം മിൻ ഗഫൂരി റഹീം, റഹ്മാനും ഗഫൂറുമായ അള്ളാഹുവിൽ നിന്നുള്ളൊരു ഗിഫ്റ്റാണ് സ്വർഗം എന്നത്. ദുനിയാവിലെ ഏതൊരു വസ്തുവുമായി നമുക്ക് കാൽക്കുലേറ്റ് ചെയ്താലോ കമ്പയർ ചെയ്താലോ സ്വർഗത്തിലെ ഒന്ന് യോജിപ്പിക്കാൻ പറ്റില്ല. അത് മുൻപ് പറഞ്ഞ ഹദീസിൽ തന്നെ പറയുന്നുണ്ട്, ഒരു കണ്ണും കണ്ടിട്ടില്ല കാതും കേട്ടിട്ടില്ല എന്ന് പറയുന്നത് തന്നെ നമ്മളെ ഇമാജിൻ ചെയ്യുന്ന അപ്പുറത്താണ് സ്വർഗം എന്നുള്ളത്. പക്ഷെ നമുക്ക് മോഹിക്കാൻ വേണ്ടി അള്ളാഹു ചില സംഗതികളെ വെച്ചു മാത്രം. നമ്മൾ മലയാളത്തിൽ ഒരു ഉദാഹരണം പറയുന്നത് പോലെ, നിന്നെപ്പോലുള്ള 10 പേർക്ക് ഫലം ചെയ്യും ആ ഒരാൾ.
എന്നൊക്കെ നമ്മൾ പറയാറില്ലേ? 10 ആളുകൾക്ക് ഫലം ചെയ്യും ഒരാൾ എന്ന് പറയുന്നത് പോലെ തന്നെ അള്ളാഹു പറഞ്ഞിട്ടുണ്ടല്ലോ, സ്വർഗത്തിൽ ഒരു ചാട്ടവാറ് വെക്കാനുള്ള സ്പേസ്, ഒരു ചാട്ടവാറ് വെക്കാൻ എത്രത്തോളം സ്പേസ് വേണം, ആ ഒരു സ്പേസും ഈ ദുനിയാവും കൂടെ കമ്പയർ ചെയ്ത് കഴിഞ്ഞാൽ ആ സ്പേസാണ് ഇതിനേക്കാൾ ഉത്തമമെന്ന് ഇത് നിഷേധികളായ ആളുകൾക്ക് എങ്ങനെ ഉൾക്കൊള്ളാൻ കഴിയും? ഉൾക്കൊള്ളാൻ കഴിയൂല. ഇത് ഉൾക്കൊള്ളണമെങ്കിൽ അള്ളാഹുവിൽ വിശ്വാസം വേണം. അള്ളാഹുവിലും ഈമാനും ഇസ്ലാമും അത് ഉൾക്കൊണ്ട ആളുകൾക്ക് ഉള്ളൂ സ്വർഗത്തിലേക്ക് എത്താൻ പറ്റുകയുള്ളൂ. എത്താൻ പറ്റാത്തതിൻ്റെ കാരണം കൂടെ പറഞ്ഞ് അവസാനിപ്പിക്കാം. സൂറത്ത് ആല് ഇമ്രാന്റെ 7-ാമത്തെ 6ഉം 7ഉം ആയതെടുക്കുക. അതിൻ്റെ സാരം മലയാളത്തിൽ പറയാം. അള്ളാഹു പറയുന്നുണ്ട്, ഖുർആനിൽ മുഹ്കമാത്തും മുതശാബിഹാത്തും രണ്ട് ഭാഗമുണ്ട്. ഖുർആനെ അള്ളാഹു രണ്ട് ടൈപ്പായിട്ട് തിരിക്കുന്നുണ്ട്. ഒന്ന് മുഹ്കമാത്ത്, ഒന്ന് മുതശാബിഹാത്ത്. മുഹ്കമാത്ത് എന്ന് പറഞ്ഞാൽ കൃത്യമായി നമുക്ക് വായിച്ച് മനസ്സിലാക്കി വിധിപരമായ കാര്യങ്ങൾ, ചെയ്യേണ്ട കാര്യങ്ങൾ, ചർച്ച ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളാണ് മുഹ്കമാത്ത് എന്ന് പറയുന്നത്. എന്നാൽ മുത്തശാബിഹാത്ത് എന്ന് പറയുന്ന ഭാഗം അതിന് ഒരു വ്യാഖ്യാനം നൽകാൻ സാധ്യമല്ല. അത് അള്ളാഹു അത്തരം കാര്യങ്ങളെ വിശ്വാസികൾക്ക് അല്ലെങ്കിൽ മനുഷ്യർക്ക് മനസ്സിലാക്കി കൊടുക്കുമ്പോൾ ദുനിയാവിലെ നമ്മൾ കണ്ടിട്ടുള്ള പലതുമായി, ഇപ്പം ഭക്ഷണ സാധനമാണെങ്കിൽ ഭക്ഷണവുമായി ബന്ധപ്പെട്ട്, സ്ത്രീകളാണെങ്കിൽ സ്ത്രീകളുമായി ബന്ധപ്പെട്ട്, സ്വർണ്ണ കൊട്ടാരമാണെങ്കിൽ നമ്മളിവിടെ നമുക്ക് വിസിബിളായ പലതുമായി സാമ്യമാക്കി പറയുന്നു എന്ന് മാത്രം. എന്നാൽ നമ്മൾ ചിന്തിക്കുന്നതിൻ്റെ ഒരുപാട് വിദൂരയായിരിക്കും, നമ്മൾ ചിന്തിക്കുന്നത് പോലെ അല്ല. അത് ആ ഒരു ഭാഷാപരമായ വിഷയമാണ്. അത് നമുക്ക് മനസ്സിലാക്കി തരണമെങ്കിൽ നമുക്ക് എന്ത് ചെയ്യണം? വിശ്വാസികളായ ആളുകൾ ബർസഖിൽ അല്ലെ പരലോകത്ത് അവിടെ പോയാൽ മാത്രമേ ഉള്ളൂ അത് കിട്ടത്തുള്ളൂ. പക്ഷേ ഹൃദയങ്ങളിൽ വക്രതയുള്ള ആളുകൾ, ഹൃദയങ്ങളിൽ വക്രത, ഫി സൈഗ് എന്നാണ് ഖുർആൻ പറഞ്ഞത്. സൈഗ് സൈഗ്, വിദൂരം ഓടി അകലുക സത്യത്തിൽ നിന്നും എന്നാണ് ആ വാക്കിൻ്റെ അർത്ഥം. ഹൃദയങ്ങളിൽ സൈഗുള്ള ആളുകൾ ഫിത്തിന ഉണ്ടാക്കുവാൻ വേണ്ടി മുത്തശാബിഹാത്ത് ആയ ഭാഗത്തിന് പിന്നാലെ കൂടുന്നു. അവർ ഇത്തരം കാര്യങ്ങൾ എടുത്തിട്ട് ചർച്ച ചെയ്യുന്നു. ഇവിടെ അള്ളാഹു പറഞ്ഞു, വിശ്വാസികളെ നിങ്ങൾ പേടിക്കുകയേ വേണ്ട. കാരണം എന്താണ്? ഇതിനെക്കുറിച്ച് അല്ലാതെ ഒരുപാട് കാര്യങ്ങളിൽ അള്ളാഹു ഉണ്ടെന്നും ഇസ്ലാം സത്യമാണെന്നും സ്വർഗമുണ്ടെന്നും നരകമുണ്ടെന്നും പരിശുദ്ധ ഖുർആനും മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം എല്ലാം നമുക്ക് ബോധ്യപ്പെട്ടതാണ് പല ആയാത്തുകളിലൂടെ. അതുവഴി പഠിച്ചു നിൽക്കുന്ന ഒരാൾക്ക് ഇത്തരം മുത്തശാബിഹാത്തുകളെ എടുത്ത് ഒരു വക്രത ഉണ്ടാക്കുവാൻ വേണ്ടി ഒരു ശകുനം വന്ന് ചർച്ച ചെയ്ത് കഴിഞ്ഞാൽ വിശ്വാസികളെ നിങ്ങൾ പേടിക്കേണ്ട ആവശ്യമേ ഇല്ല. അങ്ങനെ ചെയ്യും എന്ന് അള്ളാഹു തന്നെ പറഞ്ഞിട്ടുണ്ട്. കാരണം വമാ തഅ്വീലുഹ, അതിൻ്റെ വ്യാഖ്യാനം അള്ളാഹുവിനല്ലാതെ മറ്റാർക്കും ശരിയായ രീതിയിൽ അറിയില്ല. ഈ പറയുന്ന ജാമിദാക്ക് പോലും അറിയില്ല.
വറാസിഖൂന ഫിൽ ഇൽമി, ഇൽമിൽ അടിയുറച്ച ആളുകൾ അവർ പറയും കുല്ലും മിൻ ഇൻദി റബ്ബിന, എല്ലാം ഞങ്ങളുടെ റബ്ബിൽ നിന്നുള്ളതാണ്, ഞങ്ങൾക്ക് പ്രശ്നമല്ല. അപ്പോൾ അതുകൊണ്ട് 72 ഹൂറുൽ ഈങ്ങളെ എടുത്തിട്ട് അള്ളാഹു ജുവലറിയുടെ പരസ്യത്തിൻ്റെ ബേസ് അള്ളാഹുവിൻ്റെ അടുത്ത് തന്നെ ആ പ്ലാറ്റ്ഫോമിൽ നിന്നാണ് വന്നത് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞ് ഒരിക്കലും മുസ്ലിമീങ്ങളെ തെറ്റിക്കാനോ അവരുടെ മനസ്സുകളിൽ വക്രത ഉണ്ടാക്കാനോ നോക്കണ്ട. പഠനമുള്ള ആളുകളെ സംബന്ധിച്ചിടത്തോളം ഇത് ഞങ്ങളുടെ റബ്ബ് പറഞ്ഞ സ്വർഗമാണ്, ഇത് നുസുലും മിൻ ഗഫൂരിർ റഹീം, റബ്ബിൽ നിന്നുള്ള സമ്മാനമാണ്, നമുക്ക് പ്രശ്നമല്ല. അതുപോലെ തന്നെ അള്ളാഹു സൂറത്തുൽ ഫുസ്സിലത്തിലും പറഞ്ഞിട്ടുണ്ട്, വലക്കും ഫീഹാ മാ തഷ്തഹി അൻഫുസക്കും, നിങ്ങൾ ഏതൊന്നാണോ കൊതിക്കുന്നത്, ഏതൊന്നാണോ നിങ്ങൾ ആഗ്രഹിക്കുന്നത്, വലക്കും ഫീഹാ മാ തദ്ദഊൻ, അതെല്ലാം നിങ്ങൾ ആ കൊതിക്കുന്നതൊക്കെ അവിടെ ഒരുക്കി വെച്ചിട്ടുണ്ട്. അത് ചില ആളുകൾക്ക് സ്ത്രീകളാവാം, ചില ആൾക്ക് കള്ളുകളാവാം, ചില ആൾക്ക് സ്വർണങ്ങളാവാം, ഇങ്ങനെ വ്യത്യസ്തമായ രീതിയിൽ അത് നമ്മൾ ചിന്തിക്കുന്നത് പോലെ അല്ല. അതുകൊണ്ട് ആദ്യം പടച്ച തമ്പുരാനൊരു വിശ്വാസം ഉണ്ടാക്കിയെടുക്കുക. ആദ്യം പടച്ച തമ്പുരാനിൽ വിശ്വാസം ഉണ്ടാക്കിയെടുക്കുക, ഖുർആനിൽ വിശ്വാസം ഉണ്ടാക്കിയെടുക്കുക, ഇസ്ലാമിൻ്റെ മൂല്യത്തെ ഗ്രഹിക്കുക. അതിനൊക്കെ ശേഷം സ്വർഗത്തിലോട്ട് കയറിയാൽ മതി. ഒൻപതാമത്തെ ആയത്തിൽ ഒന്നുകൂടി പറഞ്ഞ് അവസാനിപ്പിക്കുന്നുണ്ട്, റബ്ബന ലാ തുസി ഖുലൂബന ബഅദ ഇദ് ഹദൈതന. പടച്ചവനെ, ഞങ്ങൾക്ക് ഹിദായത്ത് തന്നതിന് ശേഷം ഇതുപോലുള്ള സൈഗുകളിൽ, ഇതുപോലുള്ള വക്രതകളിൽ ഞങ്ങളെ പെടുത്തരുതേ പടച്ചവനെ, ഞങ്ങളെ ഹൃദയത്തെ നീ അകറ്റിക്കളയരുതെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോടാണ് പറയാൻ അള്ളാഹു പറഞ്ഞത്. എല്ലാ വിശ്വാസികളും ഇങ്ങനെ ദുആ ചെയ്യുക, റബ്ബന ലാ തുസി ഖുലൂബന ബഅദ ഇദ് ഹദൈതന. ഈ ഒരു സൈഗ് സംഭവിച്ചത് കൊണ്ടാണ് ഈ സ്ത്രീക്ക് സത്യത്തിൽ നിന്നും വിദൂരം ഓടി മാറി ഇത്തരം പ്രസ്താവനകൾ ഈ ചെറിയ വീഡിയോ ക്ലിപ്പുകളായി വിടാൻ വേണ്ടി നോക്കുന്നത്. ഇതുകൊണ്ടൊന്നും വിശ്വാസ സമൂഹത്തിൽ ഒരു വിള്ളലുകളും വരുത്താൻ സാധിക്കുകയില്ല എന്ന് താങ്കൾ മനസ്സിലാക്കണം. താങ്കൾക്ക് അള്ളാഹു ഹിദായത്ത് നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കാൻ മാത്രമേ നമുക്ക് സാധിക്കുകയുള്ളൂ.